കൊല്ലത്ത് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മധ്യവയസ്കൻ മരിച്ചു. പട്ടത്താനം അപ്സര ജംഗ്ഷൻ സ്വദേശി രാജേഷാണ് മരിച്ചത്. വീടിന് മുന്നിലെ മാവിൽ നിന്ന് ഇത്തിൾ നീക്കം ചെയ്യുന്നതിനിടെ ഇരുമ്പ് തോട്ടി വൈദ്യുതി ലൈനിൽ തട്ടിയാണ് അപകടം. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, എന്താണ് സംഭവിച്ചത്?
ഇതിന് ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. പട്ടത്താനത്തിന് സമീപം അപ്സര ജംഗ്ഷനിൽ താമസിക്കുന്ന രാജേഷാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ഇയാളുടെ വീടിന് മുന്നിൽ, അതായത് നമുക്ക് കെട്ടിക്കിടക്കുക, ഒപ്പം തന്നെ വൈദ്യുതി മുകളിലൂടെ ഈ മാവിന്റെ മുകളിൽ ഇത്തിൽ പിടിച്ചു കിടപ്പുണ്ടായിരുന്നു. അത് തോട്ട കൊണ്ടെടുത്ത് കളയുന്ന സമയത്തായിരുന്നു ആ ഇരുമ്പ് തോട്ട വൈദ്യുതി ലൈനിൽ തട്ടി ഏറ്റത്. അല്പസമയം അയാളെ തുടർന്ന് കാണാതെ, അതായത് വീട്ടിലുള്ളത് പ്രായമായ മാതാപിതാക്കൾ മാത്രമാണുള്ളത്. ഇയാൾ അവിവാഹിതനാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്തതിന് ശേഷം തിരികെ എത്തുകയായിരുന്നു. ഇയാളെ കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധിച്ചപ്പോഴായിരുന്നു ആ വീടിന്റെ മുന്നിൽ ഇയാൾ വീഴുന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് സമീപവാസികളായിട്ടുള്ള യുവാക്കളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസ് ഉൾപ്പെടെ നടപടികൾക്ക് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും.